നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമാണ് ദുബായ് വിമാനത്താവളം. വരുന്നവരും മടങ്ങുന്നവരുമായി നിരവധി പേരാണ് വിമാനത്താവളം വഴി കടന്നു പോകുന്നത്. എന്നിരിക്കെ ഇതിലും തിരക്ക് ഇനി ഉയരും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലൊരു മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത് വിമാനത്താവള അധികൃതർ തന്നെയാണ്. ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂളുകളിൽ വേനൽ അവധിക്കൊപ്പം 6 ദിവസത്തെ ബലിപെരുന്നാൾ അവധി കൂടി വന്നതോടെയാണ് ദുബായ് വിമാനത്താവളത്തിൽ വലിയ ജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നത്. തിരക്കേറുന്നതിനനുസരിച്ച് പ്രത്യേക സംവിധാനങ്ങൾ വിമാനത്താവളത്തിൽ ഒരുക്കുന്നുണ്ടെങ്കിലും ഈ സമയത്ത് യാത്ര ചെയ്യുന്നവർക്കായി പ്രത്യേക അറിയിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. ജൂൺ 20 മുതൽ ജൂലൈ 3-ാം തീയതി വരെയുള്ള സമയത്ത് ഏതാണ്ട് 35 ലക്ഷത്തിലധികം യാത്രക്കാർ ദുബായ് വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് പ്രതിദിനം ശരാശരി 2.52 ലക്ഷത്തിലധികം യാത്രക്കാരായിരിക്കും ദുബായ് വിമാനത്താവളം വഴി കടന്നുപോകുക. ജൂൺ 23 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലാണ് ഏറ്റവും അധികം തിരക്ക് പ്രതീക്ഷിക്കുന്നത്. അതായത് നാളെ മുതൽ തിരക്ക് കൂടുമെന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇത് 25-ാം തീയതി വരെ തുടരും. ഇതിൽ തന്നെ ജൂൺ 24-നായിരിക്കും ഏറ്റവും തിരക്കേറിയ ദിവസം. ബലിപെരുന്നാളിന് ശേഷമുള്ള ദിവസങ്ങളിൽ അവധി കഴിഞ്ഞ് തിരിച്ചെത്തുന്നവരുടെ തിരക്കും വർദ്ധിക്കും. ജൂലൈ 2-ന് 3 ലക്ഷത്തിലധികം യാത്രക്കാരെ ദുബായ് വിമാനത്താവളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫ്ലൈ ദുബായ് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ വിമാനം പുറപ്പെടുന്ന സമയത്തിന് കുറഞ്ഞത് 4 മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തണം. മറ്റ് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ വിമാനം പുറപ്പെടുന്ന സമയത്തിന് 3 മണിക്കൂർ മുൻപാണ് എത്തേണ്ടത്. സമയം ലാഭിക്കാൻ ഓൺലൈൻ ചെക്ക് ഇൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. എമിറേറ്റ്സ് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ home check in, early check in, self service check in സംവിധാനങ്ങൾ ഉപയോഗിക്കണം. ദുബായിലും അജ്മാനിലും എമിറേറ്റ്സിന് സിറ്റി ചെക്ക് ഇൻ സംവിധാനങ്ങളും ഉണ്ട്. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്ന 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് പാസ്പോർട്ട് കൺട്രോൾ നടപടികൾ എളുപ്പത്തിലാക്കാൻ സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കാം. യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ ഏറ്റവും പുതിയ പ്രവേശന നിബന്ധനകൾ അറിഞ്ഞിരിക്കുകയും ആവശ്യമായ രേഖകൾ കയ്യിൽ കരുതുകയും വേണം. ലഗേജുകൾ നേരത്തെ ഭാരം നോക്കിയും രേഖകൾ ക്രമപ്രകാരവും തയ്യാറാക്കി വെച്ചും സുരക്ഷാ പരിശോധനയ്ക്ക് നേരത്തെ തയ്യാറായും വിമാനത്താവളത്തിലെ സമ്മർദ്ദം യാത്രക്കാർക്ക് കുറയ്ക്കാം. സ്പെയർ ബാറ്ററികളും പവർ ബാങ്കുകളും സുരക്ഷാ പ്രശ്നമുള്ള സാധനങ്ങളായി കണക്കാക്കുന്നതിനാൽ ചെക്ക് ഇൻ ബാഗേജിൽ ഇതൊന്നും അനുവദിക്കില്ല. അത്തരം സാധനങ്ങൾ ശരിയായ രീതിയിൽ പാക്ക് ചെയ്ത് അവ ഹാൻഡ് ബാഗിൽ കരുതുക. ദുബായ് മെട്രോ ഉപയോഗിക്കുന്നവർക്ക് നേരിട്ട് വിമാനത്താവളത്തിലെ 1-ാം ടെർമിനലിലേക്കും 3-ാം ടെർമിനലിലേക്കും എത്താനാകും. പെരുന്നാൾ തിരക്ക് പ്രമാണിച്ച് മെട്രോ പ്രവർത്തന സമയവും സാധാരണ ദീർഘിപ്പിക്കാറുണ്ട്. 1-ാം ടെർമിനലിലും 3-ാം ടെർമിനലിലും സ്വകാര്യ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ അവിടേക്ക് വരുന്നവർ നിർദ്ദിഷ്ട പാർക്കിംഗ് സ്ഥലങ്ങളിൽ വാഹനം നിർത്തണം. ടെർമിനലിന് മുന്നിൽ പൊതുഗതാഗത സംവിധാനങ്ങളും അംഗീകൃത വാഹനങ്ങളും മാത്രമേ അനുവദിക്കൂ. യാത്രക്കാരെ സ്വീകരിക്കാൻ എത്തുന്ന വാഹനങ്ങൾ പണമടച്ചുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഉപയോഗിക്കണമെന്നാണ് വിമാനത്താവള അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. ടെർമിനൽ 1-ൽ നിന്നും 3 മിനിറ്റ് നടന്നാൽ എത്തിച്ചേരാവുന്ന കാർ പാർക്ക് എ പ്രീമിയം, 7 മിനിറ്റ് നടന്നാൽ എത്തിച്ചേരാവുന്ന കാർ പാർക്ക് ബി ഇക്കോണമി എന്നിവയിലേതെങ്കിലും വിമാനത്താവളത്തിലെത്തുന്നവർക്ക് ഉപയോഗിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.